അപ്പോൾ നമുക്ക് കുറച്ച് റെയറായിട്ട് വരുന്ന ക്രീപ്പർ റോസുകളെ പരിചയപ്പെട്ടാലോ. അപ്പോൾ ഇത് ഫസ്റ്റ് വന്നേക്കുന്ന റോസ് എന്ന് പറയുന്നത് അന്നേടുപ്പേരി റോസാണ് കേട്ടോ. അന്നേടുപ്പേരി എല്ലാവർക്കും അറിയായിരിക്കും. റോസുകളിൽ തന്നെ ക്ലൈംബറിൽ വരുന്ന യെല്ലോ ഷെയ്ഡിൽ വരുന്ന ക്രീപ്പർ റോസാണ്. ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവും ചെയ്യും. ഈ ഒരു കളർ ഷെയ്ഡിലാണ് റോസാ പൂക്കൾ വരുന്നത് കേട്ടോ. I D വന്നിട്ട് അന്നേടുപ്പേരി എന്നാണ്. യെല്ലോ ക്ലൈംബർ ആണ്. വളരെ റെയറായിട്ട് വരുന്നൊരു റോസ് വെറൈറ്റിയാണ് അന്നേടുപ്പേരി. ഇതിന്റെ വലിയ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് റേറ്റും ആ പ്ലാന്റ്സിനുണ്ട് കേട്ടോ. അടുത്തത് ബിവിച്ച് എന്ന് പറയുന്ന ഈ ഒരു റോസാണ്. പിങ്ക് ക്ലൈംബർ ആണ് കേട്ടോ. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. ഞാൻ ഷോർട്സ് വീഡിയോ ഒക്കെ ഒരുപാട് ഇതിന്റെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അന്നേരം ഒരുപാട് എൻക്വയറീസ് വന്നൊരു ഐറ്റം ആണ് കേട്ടോ ഇത്. അടുത്തതായിട്ട് ഇതും വളരെ റെയറായിട്ട് വരുന്നൊരു പ്ലാന്റാണ്. ബേബി റൊമാൻറ്റിക്ക എന്നാണ് I D വരുന്നത്. ഇങ്ങനെ നമ്മൾ ഡി എ റോസൊക്കെ വിരിയുന്നത് പോലെയാണ് വിരിഞ്ഞ് നിൽക്കുക. ഇതിന്റെ അകത്ത് ഇങ്ങനെ നല്ല ഭംഗിയായിട്ടൊരു സിൽവർ ഗോൾഡൻ ഗോൾഡൻ ഷെയ്ഡിലാണ് അകമൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇതൊരു അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പർ വെറൈറ്റി തന്നെയാണ്. ഇതിന്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. I D വന്നിട്ട് ബേബി റൊമാൻറ്റിക്ക എന്നാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പർ റോസ് വെറൈറ്റി തന്നെയാണ്. ഇതിന്റെ ഓൺ റൂട്ടഡ് അല്ല, നാടൻ ബഡ് ചെയ്ത തൈകളാണ് നമുക്ക് അവൈലബിലിറ്റി ഉള്ളത്. പറ്റുന്നതിനനുസരിച്ചിട്ട് നമുക്കിതിന്റെ തൈകൾ ഉണ്ടാക്കി എടുക്കാനായിട്ടും പറ്റുന്നൊരു പ്ലാന്റ് കൂടെയാണ്. നോർമൽ നമ്മൾ കമ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിന്റെ തൈകളാക്കി എടുക്കാനായിട്ട് പറ്റൂട്ടാ. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ഒന്ന് രണ്ട് ബ്രാഞ്ചൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. ഒരുപാട് വലിപ്പം കുറവുമല്ല, എന്നാൽ നല്ല വലിപ്പം കൂടുതലും അല്ല, അത്രയ്ക്കുള്ളൊരു സൈസാണ്. ക്ലൈംബർ ആണല്ലോ, അപ്പോൾ അതറിയാമായിരിക്കുമല്ലോ, തീരെ ചെറിയ പ്ലാന്റ്സ് ആയിരിക്കത്തില്ല. ഒത്തിരി വലിപ്പമുള്ളത് നമുക്ക് ഡി ടി ഡി സിയുടെ കൊറിയർ വഴിയിട്ട് അയക്കാനും പറ്റില്ലല്ലോ. പിന്നെയുള്ളത് റെഡ് ഓർക്കിഡ് റോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു സുന്ദരിയാണ്. റെഡ് ഫെയറി എന്നാണ് കേട്ടോ I D വരുന്നത്. ചെറിയ ചെറിയ ചുമല പൂക്കളാണ് ഇതിന് വരുന്നത്. നിറയെ ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്ത് കണ്ടോ, അതിൽ പൂത്തുലഞ്ഞ് കിടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇഷ്ടംപോലെ പൂക്കളുണ്ട് കേട്ടോ. ഇങ്ങനെ ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവും. ഈ ഒരെണ്ണം മാത്രമല്ല, ആ പ്ലാന്റ്സിൽ ഒരുപാട് ഇങ്ങനെ പൂത്തുലഞ്ഞ് എല്ലാ സൈഡിലും കിടക്കുന്നുണ്ട് കേട്ടോ. റെഡ് ഓർക്കിഡ് റോസ് അല്ലാന്നുണ്ടെങ്കിൽ റെഡ് ഫെയറി എന്നാണ് ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സൂപ്പർ ഫെയറി ഓറഞ്ച് ക്രീപ്പറാണ്. ഇതാണ് സൂപ്പർ ഫെയറി ഓറഞ്ച് ക്രീപ്പർ. ഇത് എറണാകുളത്തുള്ള എന്റെ ഒരു കസ്റ്റമറിന് ഞാൻ പ്ലാന്റ്സ് അയച്ചു കൊടുത്തു. അവിടെ ഫ്ലവറിങ് ആയപ്പോൾ എനിക്ക് പുള്ളിക്കാരി വീഡിയോ എടുത്ത് അയച്ചു തന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, ഓറഞ്ച് കളറ്. പിന്നെയുള്ളത് റെഡ് ബഞ്ച് ക്രീപ്പറാണ്. ഇതാണ് റെഡ് ബഞ്ച് ക്രീപ്പർ. ചെറിയ പൂക്കളാണ്, അകത്തൊരു വൈറ്റ് കൂടെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതും ബഞ്ചായിട്ട് തന്നെയാണ് പൂക്കൾ ഉണ്ടാവാറ്. കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റി കൂടെയാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.